Welcome to our channel. It's me Anjitha. It's day 2 of daily vlogging. ഇന്ന് ജൂലൈ 22, 2024. ഇന്നൊരു തിങ്കളാഴ്ചയാണ്. എല്ലാ തിങ്കളാഴ്ചയും പോലെ ഇന്നും മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്ത് ചെയ്യാൻ, ജോലിക്ക് പോയാലല്ലേ ഫുഡ് കിട്ടുള്ളൂ. ഹോസ്റ്റലിൽ ഞങ്ങൾക്ക് ഫുഡില്ല, അതുകൊണ്ട് എന്തായാലും ജോലിക്ക് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെഡിയാവലൊക്കെ കഴിഞ്ഞു, ബസ് എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാവുമായിരുന്നു. യൂണിഫോമൊക്കെ കണ്ടാൽ ഏതോ കോളേജിൽ പഠിക്കാൻ പോകാൻ പോകണമെന്ന് എനിക്ക് ഇല്ല, ഞങ്ങളുടെ യൂണിഫോം അങ്ങനെയാ. എന്ത് ചെയ്യാൻ, എൻ്റെ ആയപ്പോൾ ഈ മുടി ഇങ്ങനെ കെട്ടാൻ പറ്റുള്ളൂ, വേറെ ഹെയർ സ്റ്റൈലൊന്നും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നെറ്റിട്ട് കവർ ചെയ്യണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ്. Tata, bye bye. ബാഗും കൂടി എടുത്ത് സെറ്റ്, എന്നിട്ട് വേണം ഇറങ്ങാൻ. ബാഗ് ഇട്ടു ഗൈസ്, കാണുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ, രസമില്ലേ കാണാൻ? ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ബസ് വന്നു. ഞങ്ങളെപ്പോഴും സ്ഥിരം പോലെ വൈകി. ബസ് ഞങ്ങൾക്ക് വേണ്ടി അവിടെ കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഓടി ബസ്സിൽ കയറി പാട്ടൊക്കെ ഇട്ട് അങ്ങനെ കാഴ്ചയൊക്കെ കണ്ടു പോവുക. അവിടെ ചെന്നിട്ട് വേണം ഇനി ഭക്ഷണമൊക്കെ കഴിക്കാൻ. അവിടെ ഓഫീസിൽ തന്നെ ഫാക്ടറിയിൽ മെസ്സിൽ നിന്നാണ് ഫുഡ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു, വർക്കിന് കയറാൻ ടൈമായി. ലോക്കറിൽ ഞാൻ ബാഗൊക്കെ വെച്ചു, ലോക്ക് ചെയ്തു, നേരെ വർക്കിന് കയറി.
അവിടെ നോക്കിയിരിക്കാനേ ജീവിതം അവരെ കൊണ്ടുവരും.
ഇതാണ് കേട്ടോ എൻ്റെ ലോക്കർ. ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാമെന്ന് വെച്ച് ഇറങ്ങി. അപ്പോൾ ഇന്ന് മെസ്സിൽ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കഴിച്ചു. ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായി, തിരിച്ച് ബസ്സിൽ കയറി ഇതാ തിരിച്ച് ഹോസ്റ്റലിലേക്ക്. റൂമിലേക്ക് പോകുമ്പോഴേ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എള്ളുണ്ട് ഇരിപ്പുണ്ടായി റൂമിൽ, അത് കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. Thank you for watching. Bye.